ഹലോ സുഹൃത്തുക്കളെ, ഇതിൻ്റെ ചെറിയ മോള് അയാന നൂറിൽ ഓളെ ഉണ്ടപ്പെട്ടിയുടെ അത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നാട്ടിൽ നിന്ന് ലീവ് കഴിഞ്ഞ് പോ തിരിച്ചു പോകുമ്പോൾ ഇത് വാങ്ങിക്കൊടുത്താണ്. അപ്പോൾ ഓൾക്കിങ്ങനെ പെരുന്നാൾ പൈസ, നോമ്പ് പൈസ അല്ലേ, ഓളെ മൂത്താപ്പ എളാപ്പൊക്കെ വന്ന് കണ്ട് ഓരോ പൈസ കൊടുക്കും. അങ്ങനെ ഒരു കുട്ടി സ്വരൂപിച്ച പൈസയാണ്. അതായത് മുട്ടായൊന്നും വാങ്ങാതെ ഞാൻ പറഞ്ഞു ഓളോട്, എനിക്ക് മുട്ടായി വാങ്ങുന്ന പൈസ പൈസ ഒക്കെ ഇത് കിട്ടുങ്ങാണ്ട് പുതിയ വീടൊക്കെ ബൈക്കിൻ്റെ സാധനം മേടിക്കാറുണ്ട്. അപ്പം അങ്ങനെ ഒരു കുട്ടി വെച്ച പൈസ ഇതിലുണ്ട്. അത് ഓപ്പൺ ചെയ്യാൻ പോകണം. ഏകദേശം ഒരു കൊല്ലമില്ല, ഒരു ഒന്നര കൊല്ലമായി. അപ്പം എത്ര ഉറുപ്പ്യ ഉണ്ട് നമുക്ക് നോക്കതില്ല. ഏ നിങ്ങൾക്കെന്താ മേടിക്കണ്ടേ? സൈക്കിളോ?
സൈക്കിൾ.
പിന്നെ വേറെ എന്താണ്ട്? സൈക്കിൾ വേണം, സൈക്കിളുണ്ടല്ലോ. അതുകൊണ്ട് ഈ പൈസ അവൾക്ക് പുതിയ പെരയിൽ, ഞങ്ങളെ പുതിയ പെരയിൽ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കും. സ്റ്റഡി ടേബിൾ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കും അല്ലേ?
വെജിറ്റബിൾ.
ആ എന്നാ ഓപ്പണാക്കാം.
ഞാൻ ആർക്കും തരൂല.
എന്താ ഓ നോക്കടേ, ഇങ്ങനെ നോക്ക്, നോളെ പൈസ.
എമ്മച്ചി അഞ്ഞൂറ്. ഇല്ല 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 ഇല്ല.
ഏ ഏ ഒച്ച ഒച്ച ആ നോട്ടല്ലേ, ഇതൊക്കെ ഉള്ള പൈസ എത്ര ഉണ്ടോ നോക്കട്ടെ നമുക്ക്.
അഞ്ഞൂറില്ല, ഞങ്ങൾക്കൊന്നും അഞ്ഞൂറ് തരൂല.
ഞാൻ നോക്കട്ടെ നോക്കട്ടെ എത്ര ഉണ്ടോ നോക്കട്ടെ.
ആ, എനിക്ക് താ.
ഞാൻ എണ്ണ എണ്ണ കേട്ടെ. ഇതൊക്കെ നമ്മളെ കുട്ടികളെ പൈസ ഇട്ടത്. അഞ്ഞൂറൊക്കെ ഞാൻ ഇട്ട് കൊടുത്താണ് പോലെ അറിയാതെ.
അതിൻ്റെ തുക താ.
എനിക്കത് എണ്ണ നോക്കട്ടെ എത്ര ഉണ്ട്. നൂറിൻ്റെ നോട്ടൊന്നുമില്ല ഇതിൽ, വെറും അമ്പതിനോടും പഴയ അമ്പതിന് നോട്ട്, പഴയ അമ്പതിന് നോട്ട്. ഈ നോട്ട് എടുക്കുമോ അല്ലേ?
എനിക്ക് കൊച്ചിക്കിട്ടതാ, എനിക്ക് കൊച്ചിക്കിട്ടതാ.
എടുക്കുവോ? അപ്പം അതൊക്കെ ഉണ്ട് സംഭവങ്ങൾ. ഓക്കെ, ഇനി എത്ര ഉണ്ട് വീഡിയോ ഞാൻ പിന്നെ പറയാം. നമ്മൾ ഉണ്ടപ്പെട്ടിയൊക്കെ പൊട്ടിച്ച് അതിന് കിട്ടിയ പൈസ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തെട്ട് ചില്ലറ പൈസ കുറച്ചിട്ടുണ്ട്. ഇൻഷാല്ല ഇതുണ്ട് എന്തെങ്കിലും കുട്ടിക്ക് വാങ്ങി കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്കൊരു മാതൃകയാണ്. എല്ലാ കുട്ടികളും ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ അവർക്ക് കിട്ടുന്ന പൈസ മുട്ടായി മേടിക്കാതെ ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.